ട്രാവലറിൽ മീൻ കച്ചവടം നടത്തുന്ന വ്യത്യസ്തമായ കാഴ്ച. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ കല്ലിശ്ശേരി പാലത്തിന് സമീപത്താണ് ഈ കാഴ്ച കാണാൻ സാധിക്കുന്നത്. ഇത് കേരളത്തിലെ ആദ്യത്തെ ഫിഷ് ക്യാരവാൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് മാവേലിക്കര സ്വദേശിയായിട്ടുള്ള സൂരജ് നാരായണൻ ഈ സംരംഭം ആരംഭിക്കുന്നത്. ഈ ഒരു ആശയം തോന്നാൻ കാരണം എന്താ?
രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ബിസിനസ് രംഗത്തിലേക്ക് നമ്മൾ വരുന്നത്.
ആ
ആ സമയങ്ങളിൽ നമുക്ക് കടകൾ കിട്ടാനായിട്ട്, നമുക്കൊരു ഫിഷ് ഷോപ്പ് തുടങ്ങാൻ നമുക്ക് കടകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ആ ആ
കാരണം ഇതിൻ്റെ ഡ്രൈനേജ് സിസ്റ്റം ഉണ്ട്, തൊട്ടടുത്തുള്ള കടകളുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ സ്മെല്ലോ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഉള്ളത് കാരണം അവർക്ക് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഷോപ്പ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു.
ആ
അങ്ങനെ ഇതിൽ നമ്മളത് എങ്ങനെ ഈ ഒരു ബിസിനസ് നടപ്പാക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഒരു വാഹനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്.
ആ
അങ്ങനെ നമ്മളൊരു ട്രാവലർ നമ്മൾ എടുക്കുകയും നമ്മുടെ തൊടുപുഴ ജോഷ് ഡിസൈനേഴ്സ് കൊണ്ടുപോയിട്ട് നമ്മൾ ഈ ഒരു മോഡിഫിക്കേഷൻ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ വരികയും ചെയ്തു.
പുതിയ വണ്ടി എടുത്തിട്ട് ചെയ്തെടുത്താണോ?
അതെ, ജോഷ് എടുത്തിട്ട് വണ്ടിയായിരുന്നു.
ആ ആ
അത് നമ്മൾ പർച്ചേസ് ചെയ്തു. പർച്ചേസ് ജോഷ് ഡിസൈനിൽ തന്നെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഈ ഒരു മോഡിഫിക്കേഷൻ നമ്മൾ ചെയ്തെടുക്കുന്നത്.
ഈ ഒരു രീതിയിലേക്ക് ഇത് മാറ്റിയെടുക്കാൻ എത്ര രൂപ ചെലവ് വന്നെന്ന്?
അന്നത്തെ സമയത്ത് ഏകദേശം ഒരു പത്തര ലക്ഷം രൂപയോളം തന്നെ നമുക്ക് നമുക്കന്ന് ചിലവ് വന്നിട്ടുണ്ടായിരുന്നു.
ചെലവ്. ഇതിനകത്ത് എന്തൊക്കെ സംവിധാനങ്ങളാണ് നിലവിലുള്ളത്?
ഇതിനകത്ത് നമ്മളൊരു ഫിഷ് സ്റ്റാളിന് വേണ്ടിയിട്ടുള്ളൊരു ഫിഷ് ഒരു ഫിഷ് ഔട്ട്ലെറ്റ് തന്നെയാണ് നമ്മളിതിൻ്റെ.
ആ
ഫിഷ് നമുക്ക് ഇടാനുള്ള സൗകര്യവും ഈ ഡിസ്പ്ലേ ചെയ്യാനുള്ള സൗകര്യം, അതുപോലെ നമുക്ക് ഫിഷ് കട്ട് ചെയ്യാനുള്ള കട്ടിംഗ് റൂം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും എല്ലാം നമുക്ക് ഈ വാഹനത്തിൽ തന്നെയുണ്ട്.
ആ ആ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പോൾ അത് വാഷ് ഔട്ട് ചെയ്യാനുള്ള നമുക്ക് ഫ്രഷ് ഫ്രഷ് വാട്ടർ നമുക്കുണ്ട്.
ആ
ഇതിൻ്റെ ഡ്രൈനേജ് വാട്ടർ പോകാൻ നമ്മൾ പ്രത്യേകം ടാങ്കുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള പൊല്യൂഷൻ ഉള്ള ഏതൊക്കെ രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്ന ആ രീതിയിലുള്ള എല്ലാ സെഗ്മെൻറ്റും അനുസരിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഈ വാഹനം.
ഓക്കെ. അപ്പൊ എത്ര ജീവനക്കാരുണ്ട് ഈ ഒരു വാഹനത്തില്?
നിലവിൽ നമുക്ക് മൂന്ന് പേരാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്.
ആ
ഇവിടെ ഇനിയിപ്പോൾ ഒരു ഇവിടെ വന്ന കസ്റ്റമേഴ്സിൻ്റെ ഒരു ആവശ്യപ്രകാരം ഹോം ഡെലിവറിയും കൂടെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ
ഇപ്പോൾ നാല് പേരോളം നമ്മുടെ ഈ വാഹനത്തിലുണ്ടാവും.
അപ്പൊ താങ്കൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനേഴ് അവസാനത്തിലാണ് ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ
എനിക്കൊന്ന് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് താങ്കളാണ് ഇത് ചെയ്യുന്നത്.
അതെ സ്വകാര്യ മേഖലയിൽ ആദ്യമായിട്ട് കട്ടിംഗ് റൂം ഉൾപ്പെടെ ഇറങ്ങുന്ന വാഹനം മേ ബി എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
കാരണം സ്വിഫ്റ്റിൻ്റെ ആ ഒരു ഇതനുസരിച്ച് അവർ വന്ന ആ സമയത്തോടെ വാഹനം കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ഇങ്ങനൊരു രീതിയിലൊരു വാഹനത്തിൻ്റെ മോഡിഫിക്കേഷൻ അവർ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. കട്ടിംഗ് റൂം ഉൾപ്പെടെയുള്ളൊരു വാഹനം ആ സെഗ്മെൻറ്റിൽ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു.
ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടായിരുന്നൊരു നിലപാട് എന്താണ്?
തീർച്ചയായിട്ടും നമ്മൾ വണ്ടി വാഹനം ഇറങ്ങിയ സമയങ്ങളിൽ നമുക്ക് അങ്ങനെയുള്ള യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ബോഡി കോഡിൻ്റെ ആ ഒരു നിയമം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മാവേലിക്കര ജോയിൻ്റ് ആർ ടി ഓഫീസിലാണ് നമ്മളിത് രണ്ടാമത് നമ്മൾ സി എഫ് ഇനി ചെല്ലുന്നത്.
ആ ആ
അന്നേരം ഈ ഒരു കാര്യം നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽ നമ്മൾ അവർ കൊണ്ടുവന്നു.
ആ
അപ്പം അവരുടെ സർക്കിളിൽ അവർക്ക്, കാരണം അവരാരും ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയല്ല.
ആ
കാരണം ഒരു സംരംഭമാണ്, കാര്യങ്ങളാണ്. ഇത്ര നല്ലൊരു ഫ്രഷ് മത്സ്യം എല്ലാവരിലും എത്തിക്കണമെന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് ചെയ്ത രീതിയിലും നേരത്തെ നമ്മൾ ചെയ്ത് വന്നതുകൊണ്ടും അപ്പോൾ അവരുടെ സർക്കിളിൽ ഇത് ചെയ്തെടുക്കാനുള്ള പരിമിതികളുള്ളതുകൊണ്ട് നമ്മൾ നേരെ സൈച്ചറിയാൻ സാറിൻ്റെ അടുത്ത് നമ്മൾ സമീപിച്ചു, ഫിഷറീസ് മന്ത്രി അടുത്ത് സമീപിച്ചു.
ആ ആ ആ
അദ്ദേഹം നേരിട്ട് തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി നമ്മുടെ ഗണേഷ് കുമാർ സാറിൻ്റെ അടുത്തേക്ക് നമ്മുടെ ഫയൽ ഫോർവേഡ് ചെയ്തു.
ആ
വളരെ പെട്ടെന്ന് തന്നെ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിൽ നിന്നുള്ള കാര്യങ്ങളും ഇടപെടലുകളും ഉണ്ടായി. നല്ലൊരു സംരംഭം എന്ന രീതിയിലും നമ്മൾ നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ നമ്മളിത് മോഡിഫിക്കേഷൻ ചെയ്ത രീതിയിലുള്ളത് കൊണ്ടും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വണ്ടി അതിനനുസരിച്ചുള്ള നോംസ് അനുസരിച്ചെല്ലാം കറക്റ്റാണ്.
ആ ആ
അങ്ങനെ എനിക്കൊന്ന് കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു ഓർഡറാണ് ഈ ഒരു വാഹനത്തിന് ഇപ്പം നമുക്ക് ലഭ്യമായിരിക്കുന്നത്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എല്ലാ പിന്തുണയും ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംരംഭങ്ങൾ രീതിയിൽ എന്ന രീതിയിലും ഉദ്യോഗസ്ഥരും എല്ലാവരും നമ്മളെല്ലാവരും വിചാരിക്കാം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മടക്കി അയക്കുക അങ്ങനൊന്നുമില്ല.
ആ
അവർ കൃത്യമായ നിർദ്ദേശങ്ങൾ നമുക്ക് ഏത് രീതിയിൽ എങ്ങനെ ആകണം, എങ്ങനെയൊക്കെ ചെയ്യണമെന്നും എടുക്കണമെന്നും വളരെയധികം നമ്മൾ കാരണം ഒരു അത്രമാത്രം ഒരു ഡെപ്തിൽ നിന്നാണ് നമ്മൾ ഈ വാഹനം വീണ്ടും തിരിച്ചെടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ വീണ്ടും ഒരു നാലഞ്ച് മാസത്തോളം ഇതിന് പുറകെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
ആ
ആ സമയങ്ങളിൽ അവർ നമ്മളെ കെയർ ചെയ്തു അത്രമാത്രം വാഹനം ഇറക്കാതെ.
ആ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു സംരംഭകൻ എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ ഒരു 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 റൂം എടുത്ത് ഒരു കട സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ലാഭത്തിലേക്ക് എത്തിയില്ലെങ്കിൽ അത് ഫർണിഷ് ചെയ്യാൻ വേണ്ടി ചിലവാക്കുന്ന തുകയടക്കം വലിയ നഷ്ടം സംഭവിക്കും. പക്ഷേ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്താൽ അങ്ങനെ വരില്ല. ഒരു സ്ഥലത്തെ കച്ചവടം കുറവാണെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിടാം. ഇതൊക്കെയാണ് താങ്കൾ മുന്നിൽ കണ്ടതല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് മാത്രമല്ല, ഒരു സ്ഥലത്തിട്ട് കച്ചവടം നന്നായിട്ട് വരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നമുക്ക് ഒരു കടമുറി എടുത്തിട്ട് നമുക്കവിടെ ആ ഭാഗങ്ങളുടെ കടമുറി എടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കസ്റ്റമേഴ്സ് എങ്ങും പോയില്ല. അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് ഈ വാഹനം മാറ്റാം. അങ്ങനെ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി കൂടിയുണ്ട്. അപ്പോൾ ഇവരെ ഇവ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം ഈ മുടക്കുന്ന പൈസ അവർക്ക് ലോസ് ആകുമെന്നുള്ളൊരു ചിന്തയിലോട്ട് നമുക്കത് പോകേണ്ട ഒരു ആവശ്യമില്ല.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, നിങ്ങൾ ഈ വാഹനത്തിൽ മാത്രമല്ല മൊത്തത്തിൽ വ്യത്യസ്തതയാണ് ഈ മീൻ നൽകുന്ന കാര്യത്തിലും. മീൻ വെട്ടി ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് പാളയിലാണ് പാക്ക് ചെയ്ത് നൽകുന്നത് കണ്ടത്. അതെന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം?
അതെ, കഴിഞ്ഞൊരു രണ്ടര മൂന്ന് വർഷത്തോളം നമ്മൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
കാരണം നമുക്കറിയാം നെയ്മീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സോഫ്റ്റാണ് നെയ്മീൻ. നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എത്ര ഫ്രഷാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെടുത്ത് കഴിയുമ്പോഴും ഒരു അലുത്തിരിക്കും സംഭവം. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എങ്ങനെ നല്ലൊരു പാക്കിംഗ് സംവിധാനം വേണമെന്നുള്ളൊരു ആശയം, എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണമെന്നുള്ള ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പാളയിലേക്ക് എത്തിയത്. അങ്ങനെ പാളയിൽ നമ്മളത് ഭംഗിയായിട്ട് പല ഒരുപാട് ഗുണങ്ങളുണ്ട് പാളയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം നമുക്കൊരു നല്ലൊരു ഫില്ലേ, ഒരു വൺ കെ ജി അല്ലെങ്കിൽ one point five K G fillet രൂപത്തിൽ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിന് ഡിസൈനായിട്ടുള്ള പാളകൾ നമുക്ക് ലഭ്യമാണ്. അപ്പം ആ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ പാളയ്ക്കകത്ത് ക്ലീൻ റാപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുമ്പോൾ കസ്റ്റമർക്ക് വളരെയധികം സന്തോഷമാണ് കാര്യങ്ങളിൽ.
ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് താങ്കളൊരു മാതൃക തന്നെയാണ്. അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത്?
സംരംഭകരോട് പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ലക്ഷ്യം നമുക്കുണ്ടാകണം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ക്ഷമ നമുക്കുണ്ടാവണം. പാഷനേറ്റീവ് ആയിരിക്കണം നമ്മൾ. ഒരിക്കലും വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാകരുത്.
ആ, അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറയാം, നാല് വർഷത്തോളം എൻ്റെ ഈ വാഹനം കയറി കിടന്നതാണ്. ആ, അവിടെ ഡി ടി സി നിന്നപ്പോൾ അവർ തന്നെ ചോദിച്ചൊരു കാര്യം, എങ്ങനെ ഇത്രയും ബാധ്യതകൾക്കിടയിൽ ഈ വാഹനം നമുക്ക് പിടിച്ച് അല്ലെങ്കിൽ പോകാതെ നിങ്ങളുടെ കയ്യിൽ എങ്ങനെ ഇരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ അത് അത്രമാത്രം ഒരു പാഷനായിരുന്നു ഈ ഒരു സംരംഭം ചെയ്യുക എന്നുള്ളത് വലിയൊരു പാഷനാണ് എൻ്റെ ഉള്ളിൽ. അപ്പം ആ, അത് സക്സസ് ആകുമെന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഏത് കാര്യങ്ങളും അവർക്ക് സൊല്യൂഷൻ ആകുന്ന ഏത് കാര്യവും ഏത് സംരംഭവും സക്സസ് ആകും. അപ്പം അത് ആ, കൃത്യമായി നമ്മളത് ചെയ്യുക എന്നത് മാത്രമാണ്. പ്രതിസന്ധികളും കാര്യങ്ങളും, അതായത് പ്രത്യേകിച്ച് എനിക്ക് ഈ സംരംഭത്തിൽ പറയാനുള്ളത്, ഫിഷ് ബിസിനസ് എന്ന് പറയുമ്പോൾ തന്നെ ഇ സി ജി ഗ്രാഫാണ്. ഏത് ബിസിനസ്സിലും ഇ സി ജി ഗ്രാഫ് തന്നെയാണ് വേണമെങ്കിൽ പറയാം. അപ്പം ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ ഫേസ് ചെയ്യാനുള്ള, ആ, മുന്നോട്ട് പോകാനുള്ള ആ ഒരു മെൻ്റൽ കപ്പാസിറ്റി നമുക്കുണ്ടാവണം.
ഓക്കെ.
നല്ലൊരു വിഷൻ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും, സംശയമില്ല.
ഓക്കെ അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.
Mavelikkara സ്വദേശിയായ സൂരജ് നാരായണൻ എന്ന വ്യക്തിയാണിത്. ഇദ്ദേഹമാണ് ആ, കേരളത്തിൽ തന്നെ ആദ്യമായി ആ, ഇത്തരത്തിലൊരു ട്രാവലറിലേക്ക് മീൻ വ്യാപാരം നടത്താമെന്നൊരു കണ്ടെത്തൽ നടത്തുന്നത്. രണ്ടായിരത്തി പതിനേഴ് അവസാന കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ഇത്തരത്തിൽ ട്രാവലറിൽ മത്സ്യവ്യാപാരം ആരംഭിച്ചത്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിന് സമീപം കല്ലിശ്ശേരി പാലത്തിന് സമീപത്തായിട്ടാണ് ഈ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഈ വാഹനത്തിൽ ഇവിടെ മത്സ്യവ്യാപാരം തകൃതിയായി നടക്കുന്നുമുണ്ട്. ചെങ്ങന്നൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.